ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഇൻഫർമേഷൻ പോലെ, ഇപ്പൊ പലർക്കും അറിയാൻ പറ്റാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും എന്റെ കണ്ണിൽപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്കും അറിയിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പൊ നമ്മള് ഭൂരിഭാഗം പേര് പെറ്റ്സിനെ വളർത്തുന്ന ആൾക്കാരല്ലേ ഇപ്പൊ, അല്ലെ? 90% പേരുടെ വീട്ടിലും ഏതെങ്കിലും ഒരു പെറ്റ് ഉണ്ടാവും. അപ്പോ ഇപ്പൊ ഈ കണ്ടുവരുന്നത് ഡോഗ്സിന് ഇപ്പൊ ഒരു രോഗം പിടിപെട്ടിട്ടുണ്ട്. ആ ഒരു രോഗത്തിനെ പറ്റി പറയാനാണ് വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പൊ ഈ റോഡ് സൈഡിൽ കൂടി നടക്കുന്ന ഒരുപാട് ഡോഗ്സ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അവശതയാണ്, പെട്ടെന്ന് അവശതയായിട്ട് വീഴുക, പിന്നെ വായിന്ന് ഇങ്ങനെ വെള്ളം വരിക, ഭയങ്കര ക്ഷീണം, പിന്നെ വെള്ളം മാത്രം കുടിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവിടെ ഉള്ളവരും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കെ എന്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഒരു നാടൻ പട്ടിനെ ഇങ്ങനെ വഴിയിൽ നിന്ന് എടുത്ത് വളർത്തുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരത്തിന്റെ ഡോഗ് ഇങ്ങനെ ക്ഷീണിക്കാൻ തുടങ്ങി. അതായത് അവനെ ഒന്നും കഴിക്കുന്നില്ല, ഈ കിടക്കുന്നോടത്ത് തന്നെ എന്താ പറയാ, മോശം പോവാ, യൂറിൻ അങ്ങനെയൊക്കെ പാസ് ചെയ്യണം, അങ്ങനെ അവൻ അവശതയായിട്ട് കിടക്കാണ്. അപ്പൊ എന്നെ എന്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ സാഹചര്യമല്ല, ഒന്ന് ഫോട്ടോ എടുത്തിട്ട് ഒന്ന് ഹോസ്പിറ്റലിൽ ഡോക്ടറെ ഒന്ന് കൊണ്ടേ കാണിക്കൂ, എന്താണ് പറയണേന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കാന്നുള്ള രീതിക്കായിരുന്നു ഫ്രണ്ട് പറഞ്ഞത്. അപ്പൊ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് ഡോക്ടറെ ഞാൻ ഫോട്ടോ കാണിച്ചേ. ഡോക്ടർ ഫോട്ടോ കാണിച്ചപ്പോ തന്നെ ഇങ്ങോട്ട് ചോദിക്കേ, ഇങ്ങനെയൊക്കെയാണ് സിംറ്റംസ്, അതായത് വായിന്ന് വെള്ളം വരുന്നുണ്ടോ, ഭക്ഷണം കഴിക്കാൻ വിസമ്മതിക്കുന്നുണ്ടോ, പിന്നെ വെള്ളം മാത്രമാണോ കുടിക്കുന്നത്, പിന്നെന്താണ് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ സിംറ്റംസ് ഒക്കെ. അപ്പൊ ഡോക്ടർ പറഞ്ഞു കനൈൻ ഡിസ്റ്റംപർ എന്ന് പറഞ്ഞിട്ടൊരു രോഗമാണെന്ന് പറഞ്ഞു. അപ്പോ പിന്നെ ഡോക്ടർ എന്നോട് ചോദിച്ചത് എന്താ വെച്ചാല്, ഇതിന് ബൂസ്റ്റർ വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഡോഗ്സിന് ഒരു ബൂസ്റ്റർ വാക്സിൻ ഉണ്ട്, അറൌണ്ട് 500 റുപ്പീസിന്റെ ഒരു വാക്സിൻ ഉണ്ട്, അത് എടുത്തിട്ടുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചേച്ചിനെ വിളിച്ച് ചോദിച്ചു, എന്റെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞു ഇല്ലടാ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ ഭൂരിഭാഗം അങ്ങനെ എടുക്കാതിരിക്കുമ്പോഴാണ് ഈ രോഗം പെട്ടെന്ന്, അതായത് കനൈൻ ഡിസ്റ്റംപർ വൈറസ് എന്ന് പറഞ്ഞൊരു അണുബാധ കാരണമാണ് ഇത് ഉണ്ടാകുന്നത്, ഡോക്ടർ പറഞ്ഞതാണ്. അപ്പോ ആ ഒരു ബൂസ്റ്റർ വാക്സിൻ എടുക്കാത്തത് കൊണ്ടാണ് പെട്ടെന്ന് അതിനും അഫക്ട് ചെയ്തത്. അപ്പോ നമ്മൾ പിന്നെ എന്താണ് സ്വാഭാവികമായിട്ട് ചോദിക്കുന്നത്, എന്താ റിക്കവർ ആവോ അല്ലെ, നമുക്ക് ചാൻസ് ഉണ്ടോ എന്നല്ലേ നമ്മൾ ചോദിക്കുള്ളൂ. അപ്പൊ ഡോക്ടർ പറഞ്ഞു റിക്കവർ ആവാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. നമ്മൾ വീട്ടിൽ വളർത്തുന്ന ആളല്ലേ, അപ്പൊ റിക്കവർ ആവാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ വെച്ചാല് ഇവിടെ കൊണ്ടുവരാണെങ്കിൽ ട്രിപ്പ് ഇടാം, ആ ക്ഷീണം ഒന്ന് മാറ്റാം. ഇപ്പൊ അവനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇട്ട് ഇപ്പൊ ചെറിയ ക്ഷീണത്തിന് വ്യത്യാസമൊന്നുമില്ല, എന്നാലും ആൾ എണീക്കുന്നില്ല. പിന്നെ ഡോക്ടർ വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ് കൊടുത്തു. അത് പുള്ളിയുടെ വെയിറ്റ് അനുസരിച്ചാണ് കേട്ടോ. അതൊരു 25 കിലോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതനുസരിച്ചിട്ടാണ് പുള്ളിക്ക് ആ ടാബ്ലറ്റ് ആണ് പ്രിഫർ ചെയ്തത്. ആ ടാബ്ലറ്റ് തേനിൽ കലക്കി കൊടുത്തു. ഇപ്പൊ ചെറിയൊരു മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ ആളൊന്ന് എണീറ്റ് വന്ന് ഒരു സ്ഥലത്ത് കുറച്ചങ്ങ് നടന്ന് കിടക്കുക, അത്രയും ഒരു ചെറിയൊരു മാറ്റം. റിക്കവറായി പോരട്ടെ ഭഗവാൻ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഇപ്പൊ ഞാനിത് മെയിൻ ആയിട്ട് പറയാൻ കാരണം, ഇപ്പൊ നമ്മുടെ ഡോഗ്സിൽ ഈ കനൈൻ ഡിസ്റ്റംബർ എന്ന് പറഞ്ഞൊരു രോഗം ഉണ്ടെന്നറിയാൻ 7 സിംറ്റംസ് കാണിക്കും. അത് ഞാനിവിടെ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പൊ അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ തുടക്കം സ്റ്റേജിൽ തന്നെ നമ്മൾ കൊണ്ടുപോവാം. പിന്നെ എന്താ പറയാനെന്ന് വെച്ചാൽ നമ്മൾ ബൂസ്റ്റർ വാക്സിൻ എടുക്കുക. നമ്മൾ അത്രയും ഓമനിച്ച് വളർത്തുന്ന മൃഗങ്ങളല്ലേ, അവരെ ലൈഫ് സ്പാൻ വരെ നമ്മൾ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് അവർക്കുണ്ട്. അപ്പൊ നമ്മള് അതിനുള്ള എല്ലാരും അവരെ കൂടെ നമ്മൾ ഉണ്ടാവണം എന്നുള്ളൊരു രീതിക്കാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാനും ഒരു പെറ്റ് പാരന്റ് ആണ്. ഇതാണ് ഞങ്ങളുടെ ആള് പിങ്കി. ഇത് എന്ന് വെച്ചാൽ എനിക്ക് എന്റെ ഹസ്ബൻഡ് ഗിഫ്റ്റ് തന്നാണ് കേട്ടോ. ഇതിപ്പോ ഒരുപാട് പേർക്ക് അറിയാൻ പറ്റുമോ ഡിസീസിനെ പറ്റി. അപ്പോ ഞാനപ്പോ അറിയാത്തവരിലേക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ആയിട്ട് വന്നു, അതാണ് കേട്ടോ. അത് എനിക്ക് അത്രയും ആ ഡോഗിനെ കണ്ടിട്ട് അത്രയും സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് വേണമെങ്കിൽ കമന്റ് ചെയ്യുക. അത് എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ എന്തായാലും ഞാൻ ഷെയർ ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.